യുക്തിവാദിയായ രവിചന്ദ്രൻ സീറിനെ കുറിച്ച് നമ്മുടെ അബ്ദുള്ള ബാസിൽ ഒരു കുറിപ്പെഴുതിയായിരുന്നു. അതിലെ ഹൈലൈറ്റ് പോയിന്റുകൾ സീറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശരിയാണ്. കാരണം രവിചന്ദ്രൻ സീർ അങ്ങനെയുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ നോക്കുമ്പോഴാണ് അദ്ദേഹം ഒരു സീർ ഇങ്ങനെയാണെന്ന് മനസ്സിലാവുന്നത്. ഇസ്രയേൽ 20,000-ൽ പരം കുട്ടികളെ കൊന്നതൊരു പ്രശ്നമല്ല. കാരണം കൊല്ലുന്നതിന് മുമ്പ് ഇസ്രയേൽ നോട്ടീസ് വിതരണം നടത്തിയിരുന്നു. ഗസയിൽ 65,000 ആളുകളെ കൊന്നത് സ്വാഭാവികമാണ്. എന്നാൽ അതിന് നേതൃത്വം നൽകിയ അന്താരാഷ്ട്ര കോടതിയിൽ വാർ ക്രിമിനൽ എന്ന നെതന്യാഹുവിനെ കൂക്കി വിളിച്ചത് മാനവിക വിരുദ്ധവും മനുഷ്യത്വ വിരുദ്ധവും നീതിരഹിതവുമായ ഒരു നടപടിയാണ്. ഇസ്രയേൽ അവിടെ പ്രത്യേകിച്ച് വംശഹത്യയൊന്നും ചെയ്യുന്നില്ല. കാരണം ഒരു വംശത്തെയും അദ്ദേഹം പൂർണ്ണമായി അവരില്ലാതാക്കുന്നില്ലെന്ന് മാത്രമല്ല, അവർ ഒരുമിച്ച് കൊല്ലാൻ തീരുമാനിക്കാത്ത വലിയ ഒരു ഹൃദയവിശാലത അവർക്കുള്ളത് കൊണ്ടാണ് അവർ ഈ ഘട്ടം ഘട്ടമായി കുറേശ്ശെ പേരെ കൊന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്രയേറെ നന്മയുള്ളവരാണ് ഈ ഇസ്രയേലി സംഘം എന്ന് പറയുന്നത്. സീറ് തീർന്നില്ല. സീറ് പിന്നെ പറയുന്നത് ഗാന്ധിജി ഒരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യനായിരുന്നു. അദ്ദേഹത്തിന് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല കുഴപ്പങ്ങളും ഒക്കെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഗോഡ്സെ അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം അവസാനം തൂക്കുകയറിലേക്ക് നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാതിലെ മണിമുഴക്കം, കാലിൻ്റെ ആ മൃദുസ്പർശനത്തിൻ്റെ താളം, അതിലൊളിപ്പിച്ചു വെച്ചിരുന്ന കുസൃതി, എന്നിട്ട് ലോകത്തെ നോക്കി ഒരു പുഞ്ചിരിച്ച ഭാവമൊക്കെ സീറ് കണ്ടിട്ടുണ്ട്. പിന്നെ പൗരത്വ പ്രശ്നം എന്ന് പറയുന്നത് ഒരു പ്രശ്നമേ അല്ല. കാരണം ആരുടെയും പൗരത്വം ഇല്ലാതാക്കുന്നില്ല, സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നില്ല, ഇതൊന്നും ഇല്ലാതാക്കുന്നില്ല. മറിച്ച് അവരെവിടെങ്കിലും ഒരു സ്ഥലത്ത് സ്വതന്ത്രമായി വെയിൽ കൊണ്ട് നടക്കാതിരിക്കുന്നതിന് വേണ്ടി ഒരു സുഖകരമായ സൗകര്യം ഉണ്ടാക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. സീറിൻ്റെ അഭിപ്രായമാണ്. തീർന്നില്ല, പിന്നെയുമുണ്ട് സീറിന് ഇതുപോലെയുള്ള അഭിപ്രായങ്ങൾ. സീറ് ഈ പറയുന്ന ചെങ്കിസ് ഖാൻ എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ ഖാൻ എന്നുള്ള പേര് പ്രതിധ്വനിപ്പിക്കുന്നത് പോലെ ഒരു മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹം കൊന്നുതള്ളിയ മനുഷ്യരുടെ എണ്ണം ഭീകരമായി വലിയൊരു സംഖ്യയാണ്. പിന്നെ സീറിൻ്റെ വേറൊരു നിഗമനം, ഈ ട്രെയിൻ അപകടമുണ്ടാകുമ്പോൾ കുട്ടികൾ തെറിച്ച് വൈക്കൂൽ കൂനയിൽ പോയി വീഴുന്നത് തിയറി ഓഫ് നാച്ചുറൽ സെലക്ഷൻ്റെ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള സീറിൻ്റെ ഒരു ഉപയോഗമാണ്. പിന്നെ മതത്തെയും മതവിശ്വാസത്തെയും നിഷേധിക്കാം. പക്ഷേ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ NSS കോളേജിൽ അല്ലെങ്കിൽ സ്കൂളിൽ ഏതെങ്കിലും നിരീശ്വരവാദികളായ അല്ലെങ്കിൽ സീറിൻ്റെ ഭാര്യയെ വല്ലതും ജോലി ചെയ്യുന്നെങ്കിൽ അതൊരു മതവിരുദ്ധവും മതനിഷേധവും മതമില്ലായ്മയൊന്നുമല്ല. എന്ന് വെച്ചാൽ ആ മതത്തിൻ്റെ കാര്യങ്ങളെ ലാഭത്തിന് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ എന്നാൽ മതനിഷേധം എന്ന് പറയുന്നൊരു സംഗതിയും വേണം. ഇതൊക്കെ പണ്ട് മുതലേ പറയുന്നതാണ്. പക്ഷേ പാവം ഒരു നാസർ മാവൂരാനുണ്ട്. ഞാനും നാസർ മാവൂരാനും എല്ലാം ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടതാണ് ഈ വിഷയത്തിൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവൂരാൻ വിചാരിച്ചിരുന്നത് ഈ പറയുന്ന സീറ് അങ്ങനൊന്നും ഇല്ലാത്തൊരു സീറാണ് എന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ മാവൂരാൻ ഇന്നലെ വളരെ വേദനയോടെ ദേ പറഞ്ഞത് കേൾക്കൂ.
എന്നാലും പേര് സ്വതന്ത്ര ഇന്ത്യ എന്നാണെങ്കിലും ലേബിളൊക്കെ മാറിയിട്ടുണ്ട്. സംഭവം നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഇത് പറയാതിരിക്കാൻ ഇനി കഴിയില്ല, പറഞ്ഞേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ തീർത്തും പറയുന്നു, ഈ പ്രാവശ്യം എസൻസ് ഗ്ലോബലിന്റെ വരുന്ന ഈ ഒരു 2025 ഒക്ടോബർ 19 എറണാകുളത്ത് വെച്ച് നടക്കുന്ന പ്രോഗ്രാമിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ ബഹിഷ്കരിച്ചിരിക്കുന്നു. കാരണം ലെവല് മാറി, ലെവല് മാറി, പച്ചക്ക് പറഞ്ഞാൽ മാറി. പലര് പറഞ്ഞിട്ടും കേൾക്കാത്ത രീതിയിലേക്ക് പോകുന്നുണ്ട്. എന്താണോ RSS അതേ ലെവലിലേക്ക് തന്നെ ഇവിടുത്തെ സ്വതന്ത്ര ഇന്ത്യ സംവിധാനമായുള്ള എസൻസ് ഗ്ലോബൽ മാറിക്കഴിഞ്ഞു. ഒട്ടും സംശയം വേണ്ട. ഈ കഴിഞ്ഞ 5-8 വർഷമായിട്ട് ഞാൻ നിരീക്ഷിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിന്റെ ഒരൊറ്റ വെളിച്ചത്തിലാണ് ഞാൻ ഈ പറയുന്നത്, അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. വഴിവിട്ട കളിയാണ്. ആട്ടിപ്പിടിച്ച് തെളിച്ച് യുക്തി ചിന്തകരെയും സ്വതന്ത്ര ചിന്തകരെയും സയൻസ് എല്ലാം പറഞ്ഞാൽ കയറ്റുന്നുണ്ടെങ്കിലും സ്ഥിതി മറ്റൊരു രീതിയിലേക്ക് പോകുന്നുണ്ട്. കീഴടങ്ങാൻ ഒരു ഇഞ്ച് പോലും മാറ്റ തയ്യാറല്ല. പലപ്പോഴായിട്ട് സുഖിപ്പിക്കുന്നതിന് വേണ്ടി ചില ഹിന്ദുത്വ വിരുദ്ധ കാര്യ തീരുമാനങ്ങളെ പറയെങ്കിലും ബേസ് അടിസ്ഥാനപരമായിട്ട് ആർക്കോ വേണ്ടി തിളക്കുന്ന ഒരു സാമ്പാർ തന്നെയാണ് അവര്.
ഇത് പറയുന്നത് നാസർ മാവൂരാനാണ്. മാവൂരാനും മാവൂരാനെ പോലുള്ളവരോടും പറയാനുള്ളത്, എൻ്റെ മാവൂരാനെ മാവൂരാൻ അങ്ങ് പോയെന്ന് വിചാരിച്ച് നിങ്ങളെ വിളിക്കാനോ പുറകിൽ വരാനോ ഒന്നും വരുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വിറ്റു, ഇത് രവിചന്ദ്രൻ പിള്ള സാറ് വിറ്റു. ഇതിൻ്റെ ബ്രോക്കർ ആരിഫാണ് വിറ്റതിൻ്റെ. ആരിഫിന് കാശ് കൊടുത്ത കഥയാണ് ലിയാക്കത്ത് പറഞ്ഞത്. ആരിഫിൻ്റെ ഇടയ്ക്ക് ഇസ്രയേലിൽ പോയതായും കരക്കമ്പിയുണ്ട്. അവിടെ പോയി ഇത് വിറ്റു, നല്ല വിലയ്ക്ക് വിറ്റു. നമ്മൾ കാണുന്ന പോലല്ല ഈ മൊസദ് എന്നൊക്കെ പറയുന്നത്. ഈ കേരളത്തിലും കാണും, ഇന്ത്യയിലും കാണും, എല്ലാ സ്ഥലങ്ങളിലും കാണും. ഇവരോടുള്ള ഈ സ്നേഹവും ഇഷ്ടവും കൊണ്ട് നല്ല വിലയ്ക്ക് ഇത് വിറ്റതാണ്. നല്ല കച്ചവടക്കാരനാണ് ആരിഫ്. ആരിഫിൻ്റെ ഈ കച്ചവടത്തിൽ രവിപിള്ള സാറ് അതിൽ സന്തോഷവാനാണ്. അത് വിറ്റതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നതല്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ഈ നാട്ടിലെ തീവ്ര ഹിന്ദുത്വം പറയുന്ന ആളുകളെയൊക്കെ രവിപിള്ള സാറ് വെള്ളപൂശി അവർ നല്ല നിരീക്ഷകരാണ്, അഭിപ്രായം പറയുന്നവരാണെന്നും പറഞ്ഞ് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്നും രവിപിള്ള സാറ് വെറുതെ കൊണ്ടുവരുന്നതല്ല. രവിപിള്ള സാറിന് ഇപ്പോൾ ഒരു ഗവർണർ സ്ഥാനമോ ഒരു കേന്ദ്ര സംവിധാനത്തിൽ എന്തെങ്കിലും ഒരു നല്ല സംഗതിയോ ഒക്കെ ഉണ്ട്. പക്ഷേ അതിന് കാക്കി നിക്കർ ആദ്യമേ ഇട്ടാൽ ആളുകൾ സംശയിക്കുമെന്നുള്ളതുകൊണ്ട് പാൻറ്റിൻ്റെ അടിക്ക് ആ നിക്കറിട്ടുകൊണ്ട് നടക്കുക രവിപിള്ള സാറ്. അതുകൊണ്ട് രവിപിള്ള സാറ് ഈ കാര്യം എന്നേ വിറ്റതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇത് രവിപിള്ള സാറിൻ്റെ ഒരു ചെറിയ ബാത്റൂമാണ്. അവിടെ രവിപിള്ള സാറിൻ്റെ ഈ പറയുന്ന കാഷ്ടത്തിൻ്റെ മണം ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം അതിനകത്ത് നിൽക്കാം. ആ മണം ഏറ്റവും കൂടുതൽ സൂചിച്ചത് ആരിഫിനാണ്. ബാക്കി ആരും കൂടെ നടന്ന് സൂചിക്കുന്നില്ല. ബാക്കി എല്ലാവരും വന്ന് അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് ഏറ്റവും നല്ലപോലെ സൂചിക്കുന്നത് ആരിഫിനാണ്. അതുകൊണ്ട് അവരുടെ പങ്കുകച്ചവടത്തിൻ്റെ സ്ഥലമാണ്. ഏതായാലും മാവൂരാന് ഞങ്ങൾക്കൊക്കെ എന്നേ മനസ്സിലായത്, ഇത്രയും യുക്തിയും ബുദ്ധിയൊക്കെ ഉണ്ടായിട്ട് മാവൂരാൻ 5 വർഷം എടുത്തു മനസ്സിലാക്കാൻ എന്നുള്ളത് ഭയങ്കര കഷ്ടമാണ്. മാവൂരാൻ ഒരു കച്ചവടക്കാരനാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് ടൗണിലെ കോഴിക്കോട്ടെ. എന്നിട്ട് ഈ കച്ചവടം മാവൂരാന് മനസ്സിലായില്ല.
മാവൂരാൻ വിചാരിച്ചതിനകത്ത് ശാസ്ത്രം പറയുക അല്ലെങ്കിൽ വേറെ ഏതാണ്ട് പറയുക എന്നൊക്കെ. ഇതിൽ ശാസ്ത്രമോ ചീത്രമോ ഒന്നുമില്ല. ഈ പറയുന്ന ഈ രവിപ്പിള്ള, നമ്മുടെ രവിപ്പിള്ള അദ്ദേഹം നടന്ന് പറയുന്ന ദൈവം ഉണ്ടോ ദൈവം ഉണ്ടോ എന്ന് ചോദിക്കുന്നത് രവിപ്പിള്ള അദ്ദേഹത്തിന്റെ ദൈവം എന്ന് പറയുന്ന ഒരു സങ്കല്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രവിപ്പിള്ള അദ്ദേഹത്തിന്റെ ദൈവം എന്ന് പറഞ്ഞാൽ ഇല്ലേ, പിന്നെ എന്താ പറയുന്നത്, ചതുരത്തിൽ നീളത്തിലിരിക്കുന്നൊരു ദൈവമോ. ഞാൻ രവിപ്പിള്ള അദ്ദേഹത്തിന്റെ ദൈവത്തിനെ കാണിച്ചു തരാം. ഇതാണ് രവിപ്പിള്ള അദ്ദേഹത്തിന്റെ ദൈവം. ഇതുപോലത്തെ ദൈവം ഉണ്ടോ മറ്റുള്ളവർക്കെന്നാണ് ചോദിക്കുന്നത്. അവസാനം ഇത് ഈ പറയുന്നത് പോലെ ദൈവമാണെങ്കിലും രവിപ്പിള്ള അദ്ദേഹത്തിന് ശാസ്ത്രവും കൂടെ ചേരുന്ന ദൈവമായത് എന്ന് പറഞ്ഞാൽ ഇത് പ്രിൻ്റ് ചെയ്തതാണ്, ഇതിനൊരു വിലയുണ്ട്. മറ്റേ ദൈവത്തിന് അങ്ങനെ രവിപ്പിള്ളയ്ക്ക് വിൽക്കാൻ നേരിട്ട് കിട്ടത്തില്ല. ഈ ദൈവത്തിനെ രവിപ്പിള്ളയ്ക്ക് വിൽക്കാം. അതുകൊണ്ട് രവിപ്പിള്ള ആ ദൈവത്തിൽ വിശ്വസിച്ച് അതിലേക്ക് നീങ്ങിത്തുടങ്ങി. അതുകൊണ്ട് മാവൂരാന് നേരത്തെ സ്ഥലം വിടാം. ഇനിയിപ്പോൾ ആളിരിക്കാൻ മാവൂരാനൊന്നും വേണമെന്നില്ല. ഇപ്പം വേറെ ആളുകൾ വന്നിരുന്നോളൂ. അതിനൊക്കെയുള്ള ആളുകളെ ഈ സയണിസ്റ്റ് പിന്തുണക്കാരും തീവ്ര ഹിന്ദുത്വക്കാരും ഒക്കെ സപ്ലൈ ചെയ്യും. അവർ വന്നിരുന്നോളും, കേൾക്കും. അതിന് ന്യായമായി കുറേ ആളുകളുടെ പിരിവില്ലെങ്കിൽ പോലും ലിയാക്കത്ത് പറഞ്ഞതുപോലെ കവറിൽ കാശ് ഇട്ട് വരും. അത് കുറയുമ്പോഴാണ് ആരിഫ് ഉടനെ എന്നാൽ പിന്നെ സുന്നിയായിട്ടിറങ്ങുന്നത്, ചുന്നി കണ്ടിക്കാത്തതിന് കേസിന് പോകാൻ ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ കേസിന് പോയ സമയത്താണ് രവിപ്പിള്ള അദ്ദേഹം കൂടെ കൂട്ടിയിട്ട് പറഞ്ഞ്, എന്തിനാ നീ അതിൽ പിടിക്കുന്നത്, അതിൽ നിന്ന് അങ്ങ് വിട്, കാശ് നമുക്ക് വേറെ ഒപ്പിക്കാമെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി ഇത് വിറ്റിരിക്കുക. അപ്പോൾ മാവൂരാൻ ഇപ്പോഴെങ്കിലും മനസ്സിലായത് നന്നായി. അതുകൊണ്ട് മാവൂരാൻ മറ്റേ കച്ചവടമായിട്ട് മുന്നോട്ട് പോവുക. ഈ ദൈവത്തെ വിശ്വസിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, അതൊക്കെ അവരവർക്ക് വേണേൽ വിശ്വസിച്ചാൽ മതി. ദൈവത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ദൈവത്തിന് പ്രത്യേകിച്ചൊരു ലാഭവും നഷ്ടവും ഇല്ലെന്ന് ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിശ്വസിക്കണമെന്നൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ രവീന്ദ്രൻ പിള്ളയെ വിശ്വസിക്കുന്നത് എന്റെ ഒരു ഫലമാണ് മാവൂരാൻ പറഞ്ഞത്. മാവൂരാനേ മാപ്പ് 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 മാപ്പ്. <laughs>